കേരരക്ഷാ വാരവുമായി കൃഷി വകുപ്പ്. തെങ്ങ് കൽപ്പവൃക്ഷമാണെങ്കിലും ഭൂരിപക്ഷം തോട്ടങ്ങളും പരിചരണമില്ലാതെ അവഗണിക്കപ്പെട്ട നിലയിലാണ്. തൊഴിലാളിക്ഷാമവും കൂലിച്ചെലവുമാണ് പ്രധാന കാരണം. അതിനാൽ കുള്ളൻ തെങ്ങുകളും ഹൈബ്രിഡ് ഇനങ്ങളുമാണ് ഇപ്പോൾ ജനങ്ങൾക്ക് പ്രിയം. ഒരു പരിധിവരെ കുറച്ചു വർഷമെങ്കിലും വിളവെടുപ്പെല്ലാം സ്വയം ചെയ്യാമെന്നതാണ് പ്രധാന നേട്ടം. എന്നാൽ ഉയരം കുറഞ്ഞ ഇനങ്ങളിൽ കീടങ്ങളുടെ ആക്രമണം കൂടുതലാണ് താനും. നാടൻ തെങ്ങിനങ്ങളോട് കാണിക്കുന്ന അലക്ഷ്യഭാവം ഇത്തരക്കാരോട് കാണിച്ചാൽ പണി കിട്ടിയതു തന്നെ. നല്ല വളപ്രയോഗം മാത്രം പോരാ, മറ്റ് ആരോഗ്യ സംരക്ഷണ മുറകൾ കൂടി ഉണ്ടെങ്കിലേ ഉദ്ദേശിച്ച ഫലം ലഭിക്കൂ. തെങ്ങ് സംരക്ഷണം. ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായാണ് കൃഷിവകുപ്പ് ഒക്ടോബറിൽ സംസ്ഥാനമൊട്ടാകെ കേരരക്ഷാ വാരാചരണം സംഘടിപ്പിക്കുന്നത്. തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കൽ, കീടരോഗ നിയന്ത്രണം, പച്ചിലവളപ്രയോഗം, ശീമക്കൊന്ന നടീൽ എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നതാണ് വാരാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. ശീമക്കൊന്ന നടീൽ ഒരു പ്രത്യേക പദ്ധതിയായി കൃഷിവകുപ്പ് നടപ്പാക്കുകയാണ്. 50 ലക്ഷം തൈകൾ തൈ ഒന്നിന് 2 രൂപ സഹായധനം നൽകിക്കൊണ്ട് സംസ്ഥാനമൊട്ടാകെയുള്ള തെങ്ങിൻ തോപ്പുകളിൽ നട്ടുപിടിപ്പിക്കും. തെങ്ങുകൾക്ക് ഉത്തമമായ പച്ചില വളമാണ് ശീമക്കൊന്ന. ധാരാളം പൊട്ടാഷ് അടങ്ങിയതിനാൽ തെങ്ങിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമം. മഴക്കാലം കഴിഞ്ഞാൽ തെങ്ങിൻ തടങ്ങളിൽ മുതയിടീൽ പതിവാണ്. ജൈവവസ്തുക്കൾക്കൊപ്പം പയർവർഗത്തിൽപ്പെട്ട ചെടികൾ വളർത്തിയും ഇത് സാധ്യമാക്കാറുണ്ട്. പാതി പൂത്തുകഴിഞ്ഞാൽ ഈ ചെടികൾ തെങ്ങിൻ തടത്തിൽ തന്നെ ഉഴുതു ചേർക്കുകയാണ് ചെയ്യുന്നത്. ചെറുപയർ, ഡെയിഞ്ച, സെസ്ബാനിയ തുടങ്ങിയ പച്ചില വളച്ചെടികളുടെ വിത്തും കേരള രക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി കർഷകർക്ക് നൽകും. തെങ്ങിൻ തടങ്ങളിൽ ഈ വിത്തുകൾ നടുന്നതിനായി തെങ്ങൊന്നിന് 6 രൂപ 25 പൈസ സഹായധനവും നൽകുന്നു. തെങ്ങിൻ തോപ്പുകളിലെ ഒരു പ്രധാന പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി തുടങ്ങിയ കീടങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ മാർഗങ്ങളുടെ ബോധവൽക്കരണം ആവശ്യമാണ്. പ്രധാന പ്രതിരോധ അഥവാ നിയന്ത്രണ മാർഗങ്ങൾ. 1. കൃത്യമായ ഇടവേളകളിൽ തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കുകയും ചെല്ലിക്കോൽ ഉപയോഗിച്ച് വണ്ടുകളെ കുത്തിയെടുത്ത് നശിപ്പിക്കുകയും ചെയ്യുക. 2. നാമ്പോല ഉൾപ്പെടുന്ന ഭാഗം മീൻ വല ഉപയോഗിച്ച് മൂടുകയും വലയിൽ കുടുങ്ങുന്ന വണ്ടുകളെ നശിപ്പിക്കുകയും ചെയ്യുക. നാമ്പോലയ്ക്ക് താഴത്തെ 4-5 ഓല കവിളുകളിൽ കൂടി ഈ വല മുറിച്ചു ചുറ്റിവെക്കുക. 3. ചെറിയ തൈകളുടെ ചുവട്ടിൽ ചെമ്പൻ ചെല്ലിയുടെ ആക്രമണം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി നിരീക്ഷിക്കുക. 4. ചെല്ലിയുടെ പുഴുക്കൾ വളരാൻ സാധ്യതയുള്ള സമീപത്തെ വളക്കുഴികളിൽ മെറ്റാറൈസിയം എന്ന ജൈവ കുമിളിന്റെ വിത്ത് കലക്കി തളിച്ചു കൊടുക്കുക. 5.
ചെമ്പൻ ചെല്ലിയുടെ ആക്രമണം ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഭാഗം വൃത്തിയാക്കി ഇമിഡോക്ലോപ്രിഡ് എന്ന കീടനാശിനി 1 മില്ലി അഥവാ ലിറ്റർ എന്ന തോതിൽ കലക്കി സുഷിരത്തിലൂടെ തടിക്കുള്ളിലേക്ക് ഒഴിക്കുക. 6. ഓല വെട്ടുമ്പോൾ പച്ചമടലുകൾ 1 മീറ്ററെങ്കിലും നീളം നിർത്തി മാത്രം മുറിച്ചു മാറ്റുക. 7. ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരു പ്രദേശത്തെ എല്ലാ കർഷകരും ഒരുമിച്ച് സ്വീകരിക്കുകയാണെങ്കിൽ കീടങ്ങളുടെ സാന്നിധ്യം പൂർണ്ണമായും ഒഴിവാക്കാം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.